എന്താ സംഭവം?
റോക്കി, ഏ റോക്കി,
റെഡ്മി. റോക്കി അല്ല, റെഡ്മി. അത്ത വന്നു. വാട പൊന്നെ, വാടി. എന്തിനുമാ സങ്കടം? ബാ ബാ. എൻ്റെ മകൻ കുക്കു ഇവന് കുക്കു വന്നിട്ട് പോയില്ലേ, അപ്പത്തൊട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അമ്മൻ്റെ മകൻ എന്തിനു സങ്കടം? നിമ്മി നിമ്മി ഏനല്ല, വാ പോവുക, ഇവിടെയൊക്കെ വെള്ളമുണ്ട്. എന്താ അപ്പോ? വാ, എനിക്ക് വയ്യടെ മോളിൽ കയറാൻ. ഇപ്പൊ ഇറങ്ങിയുള്ളൂ ഇവിടുന്ന്. പൊന്നോ, അമ്മ അടിക്കിട്ടാ, മര്യാദയ്ക്ക് വന്നോ. തുണി വീശിയപ്പോ വേഗം പിടിച്ചു.
ഓടിവാ
തല്ല് കിട്ടുന്ന നല്ല പേടിയുണ്ട് വെള്ളാവി.
ഓടിവാ ഓടിവാ.
മനുഷ്യന് ആരോ പറഞ്ഞ പോലെ രണ്ടാമത്തെ പ്രാവശ്യം. ഡാ മാറി, നീ കാരണല്ലേ മോളിക്ക് ഇങ്ങനെ നമ്മ കയറുന്നു. അവിടെ ഇരുന്നോ, നാക്ക് പൊള്ളുട്ടാ. ഒരു കാര്യം ചെയ്യ്, ഇപ്പോ അവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങില്ല ചെക്കൻ. ഏ കൊല്ലി കൊല്ലി ഞാൻ ഇത് ചോദിക്കാണ് തരാ. എന്നാ ചൂടുണ്ട് പറഞ്ഞില്ലേ, കണ്ട ആകാൻ ഒഴിവില്ല. അടുപ്പി വെച്ച സാധനം ആകാൻ ഒഴിവില്ല അവന്. തരട കുഞ്ഞോ, പാലും ഗോതമ്പും പഞ്ചസാരയും കൂടിയിട്ട് കിട്ടുമാ. ചൂടുണ്ട് കേട്ടാ, കിട്ടും. കഴിച്ചോ കഴിച്ചോ നമ്മ കഴിച്ചോ. ചെവി അടയ്ക്കണം എനിക്ക്. ചൂടുണ്ടോ നോക്കിയിട്ട് കഴിക്കുള്ളൂ. ഭയങ്കര പൊരിച്ചലാണ്. നമ്മ കണ്ടോ, കുറുക്ക് ആറിയ അവൻ വയറിനറിയെ കഴിക്കും. പപ്പായ കൊടുത്ത് ഇങ്ങനെ അപ്പിയിട്ട് തന്നെ പണി. അപ്പോൾ ഇടയ്ക്ക് ഇത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പപ്പായ വേണം നിർബന്ധം ഇല്ലാണ്ടായി അവന്. കഴിച്ചു കഴിഞ്ഞില്ലത് ആകാൻ ഒരു ഒഴിവില്ലാണ്ട് വന്ന് നിൽക്കുക തന്നെ. തരടാ, അത് കഴിഞ്ഞിട്ട് കത്തണം. ചൂടാറി തരാട്ടുമാ.
തരടാ, ആ ചൂടുണ്ട് നോക്ക്, കത്തണ്ടടാ. ചൂടായിട്ട് കഴിക്കുന്നു. അടുപ്പിന് വേകാൻ ഒഴിവില്ലാണ്ട് വന്ന് നിൽക്കും. വേഗമൊക്കെ ചെയ്തു, ചൂടാറണ്ടേ? മതിയായാ? കഴിച്ചോട്ടാ. പൊരിച്ചത് പറഞ്ഞ അടുപ്പിന്ന് ആകാൻ ഒഴിവില്ല, ആ ജാതി പൊരിയവ. മതിയായി, വയറിനറിഞ്ഞു, അത്രേ വേണ്ടു.
ഇത് കണ്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം രാത്രി ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പോഴേക്കും ഇത് കാലത്ത് വെച്ചിട്ട് വന്നിരിക്കുന്നു. എനിക്ക് ഓഫറുണ്ട്. ഓഫറുള്ള കാരണം എനിക്കൊന്ന് മിന്നുനൊന്നായി കൊണ്ട് ഓർഡർ ചെയ്തതാണ്. കണ്ടോ ഗൈസ്, പൊന്നുക്കുട്ടി കണ്ടോ, ലാക്മീൻ്റെയാണ്. കണ്ടോ ഓഫറ്. കളിക്കാൻ കുട്ടിക്ക് കളിക്കാൻ ഇത് എന്താ അല്ലേ, എല്ലായാലും കലാവിരുത്. കണ്ടോ, നല്ല രസമല്ലേ ഇങ്ങനെ വെട്ടിയിട്ട്. കത്രിക കൊണ്ട് കിട്ടണില്ലേ. ഒരെണ്ണം അവൾക്ക് ഒരെണ്ണം എനിക്കാണ്. എത്ര? മുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരെണ്ണം. അറുപത് ഗ്രാം ഉണ്ട് കേട്ടാ. അല്ല, മുപ്പത് ഗ്രാം, രണ്ടും കൂടെ അറുപത് ഗ്രാം. കണ്ടോ റേറ്റ് എത്രയാണെന്നറിയോ ഒരെണ്ണം? ഓരോ സ്കിൻ കറുത്ത ആൾക്കാർക്ക് വേറൊരു തരം കളറാണ്, വെളുത്തവർക്ക് അങ്ങനെ, ഇരുനിറമുള്ളവർക്ക് വേറെ. അങ്ങനെ നമ്മുടെ ഷെയ്ഡ് നോക്കിയിട്ട് വേണം വാങ്ങിക്കണമെങ്കിൽ. കടയിൽ പോയി എടുക്കണമെങ്കിൽ നല്ല വിലയുണ്ടാവും. അവിടെ പോയാൽ ഷെയ്ഡ് നോക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് ഷെയ്ഡ് നോക്കിയിട്ട് ഓർഡർ ചെയ്താലും മതി കേട്ടോ. Okay, thank you. ഒരെണ്ണം നല്ല രസമാണ് കേട്ടോ. നമ്മൾ എല്ലാം ഒത്തിരി മോയ്സ്ചറൈസറൊക്കെ തേച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് അവിടെ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ സ്കിന്ന് സൂപ്പറായിരിക്കും. കണ്ണി കണ്ട ഒന്നും തേക്കണ്ട. എന്നിട്ട് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ സ്കിന്ന് കളറായിട്ടിരിക്കും. കഴുകിയാൽ തന്നെ പോവുള്ളൂ.